അങ്ങനെയാണെങ്കിൽ നമ്മുടെ അധികാരം, ദൈവത്തിൽ നിന്ന അധികാരവും നമ്മുടെ ആത്മ, ഇപ്പം പാസ്റ്റർ പറയുന്നത് എനിക്ക് മനസ്സിലാവും കേട്ടോ, ചിലർക്ക് മനസ്സിലാകാത്തത് എനിക്കറിയത്തില്ല പാസ്റ്റർ. അത് അത്രമാത്രം എനിക്കൊന്ന് കഠിനപ്പെട്ടു പോയി, അത് പറയാൻ ഭയങ്കര പാടാ. എനിവേ, ഈ അധികാരം ഇപ്പം നമ്മൾ നമ്മുടെ ആ ദൈവത്തിന്റെ അധികാരത്തിൽ നമ്മൾ ഇരിക്കുന്നു. ആ വാക്കിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഞാൻ തിരിച്ച് ഫീഡ്ബാക്ക് തരുന്നതാണ് കേട്ടോ പാസ്റ്റർ. എനിക്ക് മനസ്സിലായി. അടുത്ത ഈ ന്യായപ്രമാണം സ്റ്റാർട്ട് ചെയ്യുമ്പം അതിന്റെ എൻഡ് ഈ ക്രിസ്തു വരെയുള്ളത് പാസ്റ്റർ ഒന്ന് ചുരുക്കി പറയാൻ പറ്റും പെട്ടെന്ന്? കാര്യം ഈ പ്രവാചകന്മാരുടെ ഗണം അത് എഴുതിയിരിക്കുന്നത് എനിക്ക് ഇസ്രായേൽ ജനതയുടെ അത് വേണ്ട എനിക്ക്. പിന്നെ അവരുടെ ഇമ്പോർട്ടൻസ് എന്തുകൊണ്ടാണ് അവർ അടിമത്തത്തിൽ പോകുന്നത്, ആലയം പണിയുന്നത്, ആലയം ഉണ്ടാകാനുള്ള ചാൻസ്, അതൊരു 5 മിനിറ്റ് 10 മിനിറ്റ് പെട്ടെന്ന് പറയാൻ പറ്റും, പറഞ്ഞുതരാമോ പാസ്റ്റർ?
അല്ല, ആലയം എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേൽ മക്കൾക്ക് ഈ ന്യായപ്രമാണം കൊടുക്കുന്നത് തന്നെ അവരുടെ ലംഘനങ്ങൾ നിമിത്തമാണ്. ലംഘനങ്ങൾ നിമിത്തം ആ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ 1500 ഇയേഴ്സ് ആണ്, 1500 വർഷം. ഈ 1500 വർഷത്തെ നമുക്കൊരു ബ്രാക്കറ്റ് പീരീഡിൽ ഇടണം. കാരണം ഈ 1500 വർഷത്തെ എന്ത് ചെയ്യാണ്, ബൈപ്പാസ് ചെയ്തിട്ടാണ് പൗലുസ്ലിയ തിയോളജി അവതരിപ്പിക്കുന്നത്. പൗലുസ്ലിയ പറയാണ് അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിലൂടെ ജാതിയിൽ കുറവ്, ഒറ്റ വലിയ ഇഞ്ഞോളി. എന്നിട്ട് പറയാണ് അബ്രഹാമിനോട് ദൈവം പറഞ്ഞത് നിനക്ക് നിന്റെ സന്തതിക്കും, സന്തതി എന്ന് സിംഗുലറാ പറഞ്ഞേ, പ്ലൂറൽ അല്ല. അബ്രഹാമിന്റെ സന്തതികൾ എന്ന് വേണമായിരുന്നു പറയാം. കാരണം ഇസാക്കുണ്ട്, യാക്കോബുണ്ട്, യാക്കോബിന്റെ 12 മക്കളുണ്ട്, പിന്നെ അവരുടെ മക്കളുണ്ട്. അപ്പൊ അബ്രഹാമേ നിനക്കും നിന്റെ സന്തതികൾക്കും, no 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 no, originally പറഞ്ഞത് അബ്രഹാമേ നിനക്കും നിന്റെ സന്തതിക്കും എന്ന ഏകനെ കുറിച്ചാണ് പറഞ്ഞത്. ആ ഏകൻ യേശു ക്രിസ്തു ആണെന്നാണ് ഗലാത്യലേഖനത്തിൽ പൗലോസ് പറയുന്നത്. അപ്പൊ അബ്രഹാമിൽ നിന്ന് പോരുന്ന ഈ വന്ദേ ഭാരത് എക്സ്പ്രസ് സ്റ്റോപ്പ് ഉള്ളത് യേശു ക്രിസ്തുവിലാണ്. അത് മോശയിലും നിർത്തുന്നില്ല, അഹരോനിലും നിർത്തുന്നില്ല, ദാവീദിൽ അവിടെയൊന്നും സ്റ്റോപ്പില്ല, വിട്ടുപോരുകയാണ്. എന്ന് പറഞ്ഞാൽ അബ്രഹാം കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റോപ്പ് ഒരു സ്പിരിച്വൽ മാന് യേശു ക്രിസ്തുവാണ്. അബ്രഹാം ബൈബിൾ വായിക്കുമ്പം അബ്രഹാം കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് യേശു ആയിരിക്കുന്നവൻ ഭാഗ്യവാൻ, അവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ. ഇടയ്ക്ക് മോശയിലൊക്കെ നിർത്തി യഹോവയിലെ കൂടെയൊക്കെ കയറി ഇറങ്ങി പോകുന്നവൻ ശപിക്കപ്പെട്ടവൻ. കാരണം ന്യായപ്രമാണത്തിന് കീഴിലുള്ള ഏവനും ശപിക്കപ്പെട്ടവൻ. സത്യവിശ്വാസികൾക്ക് അബ്രഹാം കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് യേശുവിലാണ്. അപ്പൊ അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിലൂടെ ജാതികൾക്ക് വരിക, ഇതാണ് ഗോസ്പലിന്റെ ഒരു അജണ്ട എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതിനെ മറ്റേതിലേക്ക് പോയിട്ട് കാര്യമില്ല, കാരണം അതിനെ ബൈപ്പാസ് ചെയ്തേ പറ്റൂ. ആ ബൈപ്പാസ് ചെയ്യാത്തതാണ് ക്രിസ്തീയ ലോകത്തിന്റെ അപചയം.